Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മധ്യപൂർവേഷ്യ ആക്രമണ ഭീതിയിലാണ്ടിരിക്കെ ലെബനോന്റെ പ്രസിഡന്റ് ലെയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. മധ്യപൂർവേഷ്യ ആക്രമണങ്ങളുടെ ഭീതിയിലായിരിക്കുന്ന വേളയിൽ ലെബനോന്റെ പ്രസിഡന്റ് വത്തിക്കാനിലെത്തി മാർപ്പാപ്പയെ സന്ദർശിച്ചു. വെള്ളിയാഴ്ചയാണ് ലെയോ 14-ാമൻ പാപ്പയും ലെബനോൻ പ്രസിഡന്റ് ജോസഫ് ഔണും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതെന്ന് വത്തിക്കാൻ പിന്നീട് വ്യക്തമാക്കി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണവും തുടരുകയും തിരിച്ചടിക്കാൻ ഇറാൻ ഡ്രോണുകൾ വിക്ഷേപിക്കുകയും ചെയ്ത ആക്രമണങ്ങൾക്കിടെയാണ് ലെബനീസ് പ്രസിഡന്റിന്റെ വത്തിക്കാൻ സന്ദർശനമെന്ന് ശ്രദ്ധേയമാണ്. വത്തിക്കാനും ലെബനോനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിലും ലെബനോന്റെ വളർച്ചയിൽ കത്തോലിക്ക സഭ വഹിക്കുന്ന പരമ്പരാഗതവും നിരന്തരവുമായ പങ്കിലുമുള്ള സംതൃപ്തി കൂടിക്കാഴ്ച വേളയിൽ തെളിഞ്ഞുനിന്നു. ഇരുവരും പരസ്പരം സമ്മാനങ്ങൾ കൈമാറി. ലെബനീസ് വിശുദ്ധനായ ചാർബലിന്റെ ശില്പമാണിതെന്ന് പ്രസിഡന്റിന്റെ ഭാര്യ നെബ്നത്ത് പാപ്പയോട് വിശദീകരിച്ചപ്പോൾ പെറുവിലെ തന്റെ മുൻ രൂപതയായ ചിക്ലാഗോയിലെ ലെബനീസ് കത്തോലിക്ക സമൂഹത്തിന്റെ വിശുദ്ധനോടുള്ള ഭക്തി ലെയോ പാപ്പ അനുസ്മരിച്ചു. പാപ്പയുമായുള്ള സൗഹൃദ സംഭാഷണാനന്തരം പ്രസിഡന്റ് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ, വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾക്കായുള്ള വത്തിക്കാൻ വിഭാഗത്തിന്റെ ഉപകാര്യദർശി മോൺസിജോർ മിറോസ്ലാവ് വച്ചോസ്ക്ലിയുമായി കൂടിക്കാഴ്ച നടത്തി. മധ്യപൂർവ്വ ദേശത്താകമാനം സമാധാനം ഊട്ടിവളർത്തേണ്ടതിന്റെ അടിയന്തരാവശ്യകതയും ഇരുവിഭാഗവും എടുത്തുകാട്ടി. വിശ്വാസങ്ങൾക്കിടയിലുള്ള സഹവർത്തിത്വത്തിന്റെയും വികസന പ്രോത്സാഹനത്തിന്റെയും ആദർശങ്ങൾ ശക്തിപ്പെടുത്തുവാൻ കൂടിക്കാഴ്ച പ്രാപ്തമാക്കുമെന്നും ലെബനോൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.